എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒട്ടിപ്പോ കോണ്ടത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന പുതിയ കോണ്ടം വികസിപ്പിച്ചിട്ടുണ്ട് ഡോക്ടർമാർ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ധരിക്കാവുന്ന ലോകത്തിലെ ആദ്യത്തെ യൂണിസെക്സ് കോണ്ടം ആണ് വികസിപ്പിച്ചിട്ടുള്ളത്. വണ്ടലീഫ് യൂണിസെക്സ് കോണ്ടം എന്നാണ് എന്നിട്ട് ഇതിന് പേരും ഇട്ടിരിക്കുന്നത്. അതെ, ആളുകളെ അവരുടെ ലൈംഗിക ആരോഗ്യം നന്നായി നിയന്ത്രിക്കാൻ പ്രാപ്തരാക്കുമെന്നും അതിൻ്റെ കണ്ടുപിടുത്തക്കാരൻ പ്രതീക്ഷിക്കുന്നു. തന്നെ കാണാനെത്തുന്ന രോഗികളുടെ നിരന്തരമായ ലൈംഗിക പരാതികൾ കേട്ട് മനം മടുത്തിട്ടാണ് അവസാനം ഇത്തരം ഒരു പരീക്ഷണത്തിലേക്ക് അദ്ദേഹം നീങ്ങിയതെന്നും പറയുന്നു. അടിസ്ഥാനപരമായി ഇതൊരു സാധാരണ കോണ്ടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. യോനിയിലോ ലിംഗത്തിലോ ഘടിപ്പിക്കാവുന്ന പശ മൂടുന്ന ഒരു കോണ്ടമാണിത്. കൂടാതെ അധിക സംരക്ഷണത്തിനായി അടുത്തുള്ള ഭാഗങ്ങളും മൂടുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഇത് സാധാരണയായി പരിക്കുകൾക്കും മുറിവുകൾക്കും ഡ്രസ്സിംഗായി ഉപയോഗിക്കാവുന്ന മെഡിക്കൽ ഗ്രേഡ് മെറ്റീരിയലിൽ നിന്നാണ് ഈ കോണ്ടം അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. ലൈംഗിക ബന്ധം തുടങ്ങും മുമ്പ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തങ്ങളുടെ ജനനേന്ദ്രിയങ്ങളിൽ ഒട്ടിച്ചു വെക്കാവുന്ന ഈ കോണ്ടം ആവശ്യം പൂർത്തിയായ ശേഷം പതുക്കെ ഇളക്കി കളയാവുന്നതുമാണ്. ഓരോ ഉപഭോക്താവിനും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ തക്കമാണ് ഇവയുടെ അവതരണം തന്നെ. അതിനാൽ ഇനി സ്ത്രീകൾ മാത്രം കോണ്ടം കൊണ്ട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഈ ഒട്ടിപ്പോ കോണ്ടം രണ്ടു പേർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിനാൽ ഇവ ഉടൻ തന്നെ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.